എല്ലാ കുഞ്ഞുമക്കൾക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ് മലയാളത്തിലെ പറവകൾ പാറി എന്ന പാഠം പഠിക്കാം. അതിന് നമുക്ക് ആദ്യം അക്ഷരമാല പഠിക്കാം. അത് എഴുതിയും വായിച്ചുമൊക്കെ പഠിക്കാം. നോക്കാം. അതിന് ഈ പാഠത്തിൻ്റെ തൊട്ടു മുൻപിലത്തെ പേജ് നോക്കൂ. ആ പേജിൽ കേരളത്തിൻ്റെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? കേരളത്തിൻ്റെ ചിത്രം കണ്ടില്ലേ? അതിൻ്റെ ആ മാപ്പിൻ്റെ ഉള്ളിലായിട്ട് നോക്കൂ, മലയാളം അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ? അതെന്താണ്? നമ്മുടെ കേരളം. ആ നമ്മൾ ജീവിക്കുന്നത് ആ കേരളത്തിലാണല്ലേ? കേരളത്തിൽ നമ്മുടെ ഭാഷ ഏതാണ്? കേരളത്തിലെ ഭാഷ മലയാളം. ഈ മലയാള ഭാഷയുടെ അക്ഷരങ്ങളാണ് ആ ആ കേരളത്തിൻ്റെ മാപ്പിൻ്റെ ഉള്ളിലായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതല്ലേ? കേരളത്തിൻ്റെ മാപ്പിൻ്റെ ഉള്ളിൽ കൊടുത്ത് കണ്ടില്ലേ? ഇതിൽ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എല്ലാം ഉണ്ട്. ഇനി നമുക്കിത് എഴുതി പഠിക്കാം, വായിച്ച് പഠിക്കാം. എല്ലാ കുഞ്ഞു മക്കളും ഇതിൽ ശ്രദ്ധിക്കട്ടോ. ആ ആ ഒന്നുകൂടെ എഴുതാം. ആ ആ ആ ആ. അടുത്തത് ഇ ഇ. അടുത്ത ഏതാ? ഈ. അടുത്തതോ ഓ. അടുത്തത് ഓ ഓ. റ് റ് റ്. A A A. I I I. ഒന്നുകൂടെ എഴുതാം. I.
ഐ. ഇനി ഓ, ഔ, ഔ. ഇനി നമുക്ക് അക്ഷരങ്ങൾ ഒന്നിച്ച് എഴുതാം. അക്ഷരമാല എഴുതാം. അക്ഷരമാല, അക്ഷരമാല ഇതൊന്നിച്ച് എഴുതി നോക്കാം. അ, ആ, ആ, എ, ഏ, അ, ആ, ഇ, ഈ, ഒ, ഊ, ഋ, A, A, I, I, ഇനി ഓ, ഓ, ഔ, ഓ, ഔ, അം, അം, അ. ആ കഴിഞ്ഞിട്ട് രണ്ട് കുത്ത്. ഇനി വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാം. വ്യഞ്ജനാക്ഷരങ്ങൾ, വ്യഞ്ജനങ്ങൾ. ക, ക, ഖ, ഗ, ങ്ക, ങ. ഇപ്പം ക, ക, ഗ, ങ്ക, ങ. ച, ച, ജ, ഞ്ച, ഞ, ട, ട, ഡ, ണ്ട, ണ, ത, ഥ, ദ, ന്ധ, ന, പ, ഫ, ഫ, ഭ, ഭ, മ, യ, യ, ര, ല, വ, ശ, ഷ സ ഹ ഹ ല ല വ ശ സ ഹ ള ഴ റ. നമുക്ക് പറവകൾ പാറി എന്ന പാഠത്തിലെ അക്ഷരങ്ങൾ എഴുതി പഠിക്കാം. ഒന്നാമത്തെ പാഠം, മലയാളത്തിൽ ഒന്നാമത്തെ പാഠം പറവകൾ പറവ കൾ ക ൾ പറവകൾ പറവകൾ പാറി പറവകൾ പാറി. പ റ വ കൾ പാറി. കണ്ടില്ലേ? ഇനി അടുത്തത് പ ഡ പ ഡ പട. അടുത്തത് പ പ റ പറ പറ. ത ന തന ത ന തനു തനു. തി തി ന തിന തി താ ന താന. ഈ പാഠം പഠിക്കാം. കുഞ്ഞുമക്കളെ, ഈ പാഠത്തിൻ്റെ ഒന്നാമത്തെ പേജിലേക്ക് നോക്കൂ. ഹായ്, പല വർണ്ണങ്ങളിലുള്ള പറവകളല്ലേ? ആ, പല നിറങ്ങളിലുള്ള പറവകൾ. ചില പറവകളിരിക്കുന്നത് മാവിൻ്റെ കൊമ്പിലാണല്ലേ? പഴുത്ത മാങ്ങകളുള്ള മാവിൽ. ആ മാവിൽ നിറയെ പഴുത്ത മാങ്ങകളുണ്ടല്ലേ? കുഞ്ഞുമക്കളെ, മാവിൻ്റെ മുകളിലത്തെ കൊമ്പിലേക്ക് നോക്കൂ. ആ മുകളിലത്തെ കൊമ്പിൽ ഏത് പറവകളാണ് ഇരിക്കുന്നത്? മുകളിലത്തെ കൊമ്പിലിരിക്കുന്നത് ആ രണ്ട് കാക്കകളാണല്ലേ?
കാക്കകളുടെ നിറം എന്താണ്? കറുപ്പ്. കാക്കകളുടെ നിറം കറുപ്പാണല്ലേ? ഇനി ആ കൊമ്പിന് നേരെ താഴെയുള്ള കൊമ്പിലേക്ക് നോക്കൂ. ആ കാക്കകളിരിക്കുന്ന കൊമ്പിൻ്റെ തൊട്ട് താഴെയുള്ള കൊമ്പിൽ കണ്ടില്ലേ? ആ കൊമ്പിലിരിക്കുന്നത് ഏത് പറവകളാണ്? ആയ്, സുന്ദരിമാരായ തത്തകൾ. പച്ച നിറത്തിലുള്ള ഉടലും ചുവപ്പ് ചുണ്ടുകളും കൊക്കുകളും ഭംഗിയുള്ള കണ്ണുകളും എത്ര സുന്ദരമാണ്, മനോഹരമാണ് തത്തകളെ കാണാനല്ലേ? ആ തത്തകൾ. ആ ഇനി മക്കൾ അതിൻ്റെ തൊട്ട് താഴേക്ക് നോക്കൂ. ആ അവിടെയുമുണ്ട് പറവകളല്ലേ? ഏതൊക്കെ പറവകളാണ്? ഏതൊക്കെ പറവകളാണ് നോക്കാം. പ്രാവുകൾ, പൊന്മാൻ, മീൻകൊത്തിയുണ്ട്. മക്കൾ മീൻകൊത്തിയെ കണ്ടിട്ടില്ലേ? തിളക്കമാർന്ന നീല നിറത്തിൽ ആ മിന്നി തിളങ്ങുന്ന നീല ചിറകുകളാണ് മീൻകൊത്തിക്കുള്ളത്. തിളങ്ങുന്ന നീല ചിറകുകൾ. പിന്നെയോ നീണ്ട ചുണ്ടുകൾ. ആ ഇരകളെ വെള്ളത്തിൽ നിന്ന് കൊത്തി കോരിയെടുക്കാൻ പാകത്തിന് പ്രത്യേക ഭംഗിയുള്ള നീണ്ട ചുണ്ടുകളും. ആ മീൻകൊത്തി വെള്ളത്തിൽ നിന്നാണ് ഇര പിടിക്കുന്നത് അല്ലേ? ആ അതായത് വെള്ളത്തിലെ ചെറു മീനുകളും മറ്റ് ജലജീവികളുമാണ്, ചെറിയ ജീവികളുമാണ് മീൻകൊത്തി അഥവാ പൊന്മാൻ്റെ ഭക്ഷണം. ഇര പിടിക്കാൻ പാകത്തിനുള്ള പ്രത്യേക ഭംഗിയുള്ള കൊക്കുകൾ അഥവാ ചുണ്ടുകൾ. ആ ഇങ്ങനെ ഭംഗിയാർന്ന പൊന്മാൻ. ഇനി പൊന്മാൻ അഥവാ മീൻകൊത്തി അല്ലേ? ആ മീൻകൊത്തിയുണ്ട്. ഇനി മഞ്ഞക്കിളിയുണ്ട്. ആ മഞ്ഞ നിറത്തിൽ സുന്ദരിമാരായ മഞ്ഞക്കിളികളുണ്ടല്ലേ? പിന്നെയോ കാക്കകളുണ്ട്. കാക്കകളുടെ നിറം കറുപ്പാണല്ലോ അല്ലേ? കാക്കകളുണ്ട്. പിന്നെയോ തത്തയുണ്ട്. തത്തകളുണ്ടല്ലേ? തത്തകളുടെ നിറം എന്താണ്? പച്ച. അപ്പോൾ പ്രാവുകളുടെ വെള്ളക്കളറ്, ആ മഞ്ഞക്കിളികളുടെ മഞ്ഞ, കാക്കകളുടെ കറുപ്പ്, തത്തകളുടെ പച്ച, എല്ലാം കൂടി എന്ത് സൗന്ദര്യമാണല്ലേ? എത്ര മനോഹരമാണ് ഈ കിളികളെല്ലാം കൂടെ കാണുമ്പോൾ അല്ലേ? ഇനി നമുക്ക് ഇതിലെഴുതിയിരിക്കുന്ന ഈ കുട്ടി കവിതയൊന്ന് ചൊല്ലി നോക്കാം. പറവകൾ പാറി. പട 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 പറവകൾ പാറി. തന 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 തനു തിന താന. ഒന്നുകൂടെ ചൊല്ലാം. പട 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 പറവകൾ പാറി. തന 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 തനു തിന താന. ആ പട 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 പറവകൾ പാറി. തന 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 തനു തിന താന.
പറവകൾ പാറി പാറിയപ്പോൾ പട പട പടപടാന്ന് ശബ്ദമുണ്ടായില്ലേ? ചിറകടിക്കുന്ന സൗണ്ടാണല്ലേ പട പട പടാന്ന്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. നോക്കൂ, ഇവിടെയും ഭംഗിയുള്ള പറവകളുണ്ടല്ലേ? പറവകൾ പാറി പറക്കുന്നു. ഇവിടെ ഏത് പറവകളാണ് പാറി പറക്കുന്നത്? ആ, മഞ്ഞക്കിളികൾ. അവർ കലപില കലപില പാടിക്കൊണ്ട് പറക്കുകയാണ്. താഴെ അതിസുന്ദരനായൊരു മയിലുണ്ടല്ലേ? ഇനി ഇവിടെ എഴുതിയിരിക്കുന്നത് നോക്കാം. നാല് വരികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മുകളിലത്തെ രണ്ട് വരി മുഴുവനായും രണ്ട് വരികൾ മുഴുവനായും എഴുതിയിട്ടുണ്ട്. ആ വരികൾ എന്താണ്? കലപില കലപില പറവകൾ പാടി. ഇനി നമ്മൾ അടുത്ത രണ്ട് വരികൾ നമ്മൾ പൂരിപ്പിക്കണം. ആദ്യത്തെ പേജിൽ നമ്മൾ പഠിച്ചില്ലേ, ഒരു കുട്ടി കവിത പഠിച്ചില്ലേ? പട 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 പറവകൾ പാറി തന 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 തനു തിന താന. നമ്മൾ പഠിച്ചില്ലേ? അത് ഇവിടെ പട പട പടപടാന്ന് ആ പറക്കുകയാണല്ലേ? ഇവിടെയോ കലപില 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 പാടിക്കൊണ്ട് പറക്കുകയാണ്. അപ്പോൾ നമുക്ക് പൂരിപ്പിക്കാം. കലപില കലപില പറവകൾ പാടി തന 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 തനു തിന താന. ഇങ്ങനെ മക്കൾ പൂരിപ്പിക്കുക. അടുത്ത് നോക്കൂ, പറവകൾ തൂവലുകൾ. ഇവിടെ ആ പറവകൾ കലപില കലപില പാടി പടപടാന്ന് പറക്കുന്നുണ്ടല്ലേ? ആ പറന്ന് കളിക്കാണ്. ഈ പറവകളുടെ തൂവലുകൾ താഴോട്ട് പാറി വീഴുന്നു. താഴോട്ട് വീഴുന്ന തൂവലുകൾ അവിടെ കളിക്കുന്ന കുഞ്ഞു മക്കൾ കൈനീട്ടി പിടിക്കുകയാണല്ലേ? കാക്കകളുടെ തൂവലിന് കറുപ്പ് നിറം. ആ വെള്ള പ്രാവുകളുടെ വെള്ള തൂവലുകളുണ്ട്. തത്തകളുടെ പച്ച തൂവലുകളുണ്ട്. നോക്കൂ, നല്ല ഭംഗിയുണ്ടല്ലേ? അടുത്ത പേജ് നോക്കൂ, എന്ത് മനോഹരമാണ്. മരക്കൊമ്പിൽ വ്യത്യസ്തങ്ങളായ പറവകൾ ഇരിക്കുന്നുണ്ടല്ലേ? ഏത് പറവകളാണ് വ്യത്യസ്തമായ പറവകൾ? ഗരുഡൻ അഥവാ പരുന്ത്. പിന്നെയോ മൂങ്ങ. മൂങ്ങ ഇരിക്കുന്നുണ്ട് അവിടെ അല്ലേ? ആ താഴെ മയിലിരിക്കുന്നു. ആ പൊന്മാനുണ്ട്. പിന്നെ താഴെ കുഞ്ഞു മക്കൾ തൂവൽ കൈ കാട്ടി പിടിക്കുന്നുണ്ടല്ലേ? ഇനി ഗരുഡൻ്റെ നിറം എന്താണ്? ഇതിൽ ഗരുഡൻ്റെ നിറം കാപ്പി കളറല്ലേ, ബ്രൗൺ കളറല്ലേ? ആ മൂങ്ങയുടെ കളറ് ആ വെണ്ണീർ കളർ, ഗ്രേ കളറ്. പൊന്മാൻ്റെ തൂവലിൻ്റെ കളർ നീല. മയിലിൻ്റെ പീലിയുടെ കളർ എന്താണ്? നീല തന്നെ അല്ലേ? ഇതിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ആ ഒരു കുട്ടി കവിത ഇതിലുണ്ടല്ലേ, കുഞ്ഞി കവിത.
പറവകൾ പാറി, പറവകൾ പാടി. ആ പറവകൾ പാടി പാറി. അപ്പോൾ തൂവൽ വീഴില്ലേ? അപ്പോൾ താഴെയുള്ള കൂട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾ ആ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? വായിച്ചു നോക്കാം. തനുതിന തനുതിന തൂവലുതാ. കിളികളോട് ചോദിക്കുകയാണ് തൂവലുതാന്ന്. പല വർണ്ണത്തിലുള്ള തൂവലുകൾ കിട്ടൂലേ? തനുതിന തനുതിന തൂവലുതാ. കോഴിമുട്ടത്തോടിന് ആ കളറ് കൊടുത്ത് അലങ്കരിച്ച് നൂലിൽ കെട്ടി തൂക്കി ഒക്കെ കളിക്കുകയാണല്ലേ?